അസ്സലാമു അലൈക്കും. പലർക്കും സൂഫിസത്തെക്കുറിച്ച് പലതരം അറിവുകളാണ്. സൂഫി വര്യന്മാരുമായിട്ട് അടുത്തിടപഴകിയ വളരെ കുറച്ചാളുകളെ നമ്മുടെ സമൂഹത്തിലുള്ളൂ. നമ്മുടെ പുതിയ ജനറേഷനിൽ ഇത്തരം ആളുകളെ കണ്ടവരില്ല, കേട്ടവരേ ഉള്ളൂ. കാരണം ഇന്നെല്ലാ അറിവും യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്ന അറിവുകളൊക്കെയാണ് ഓരോരുത്തർക്കുള്ളത്. പലരും പല രീതിയിലാണ് അതൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. ചിലർ വായിച്ചറിഞ്ഞത് എഴുതും, ചിലർ കേട്ടറിഞ്ഞത് എഴുതും. അതുപോലെ തന്നെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തേടി മനസ്സിലാക്കിയ ആളുകൾ അവരും എഴുതുന്നുണ്ട്. പിന്നെ കുറേ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളുള്ളവർ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങൾ കേൾക്കുമ്പോൾ ഒരു അരോചകത്വം മനസ്സിൽ തോന്നുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാം എന്നുള്ളത് എന്താണെന്നും ആ ഇസ്ലാമായിട്ട് നമ്മൾ ജന്മം കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നമ്മുടെ കാരണവന്മാരുമാണ്. നമ്മളെ മദ്രസയിൽ കൊണ്ടുപോയി ചേർക്കുകയും അവിടെ നിന്ന് കിട്ടിയ അറിവ് വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊക്കെ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കണക്ക് പഠിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണം, ഹിന്ദി സംസാരിക്കാൻ പഠിക്കണം, അക്ഷരങ്ങൾ വായിച്ചറിയാൻ പഠിക്കണം. ഇതെല്ലാം ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ ആവശ്യമുള്ള കാര്യമാണ്. എങ്കിൽ മതപരമായ കാര്യങ്ങൾ പഠിക്കുന്നത് ഒരടുക്കും ചിട്ടയും ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂത്രമൊഴിച്ചാൽ കഴുകുക, മൂത്രമൊഴിച്ച സ്ഥലം ശുദ്ധീകരിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെ കുറേ അറിവുകൾ, എവിടെ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കുറേ നിയമങ്ങൾ ആണ് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്. നുണ പറയാതിരിക്കുക, അതുപോലെ തന്നെ ആരെയും പറ്റിക്കാതിരിക്കുക, ചതിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ കുറേ നിയമങ്ങൾ പഠിപ്പിച്ചു. അത് കുറേ പേര് ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. എങ്കിലും അബദ്ധവശാൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് നുണ പറയേണ്ട അവസ്ഥകളുള്ളവരുണ്ട്. അവർ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
എങ്കിലും പല വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു പോകുമ്പോൾ ഭൂരിഭാഗം ആളുകളും ശരീഅത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിസ്കാരം, നോമ്പ് അതുപോലെയുള്ള വിഷയത്തിലൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിച്ച് അത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ ശരീഅത്ത് ഉൾക്കൊള്ളാനും ശരീഅത്തിലൂടെ കടന്നു പോകാനും ശ്രമിക്കും മുസ്ലിങ്ങളായ ആളുകൾ. സൂഫിയാക്കളുമായി ബന്ധപ്പെട്ട് ജീവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിലും ഈ പറഞ്ഞതെല്ലാം ഉണ്ടെങ്കിലും അവരെല്ലാം ആത്മീയപരമായ ശുദ്ധീകരണത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. കാരണം നമ്മൾ വലിക്കുന്ന ശ്വാസം അത് നമുക്ക് ശുദ്ധമായി കിട്ടുകയും അത് നമ്മൾ പുറത്തേക്ക് തള്ളിവിടുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചലനങ്ങളും ചിന്തകളും സംസാരങ്ങളും പ്രവൃത്തികളുമൊക്കെ ആ ശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസ പ്രമാണം അനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുകയും ആ ആദം നബിയുടെ ആത്മാവിന് ഉണർവുണ്ടായത് എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ ഊതിയപ്പോൾ അവൻ എഴുന്നേറ്റു എന്നുള്ളൊരു പാഠം നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നൽകിയ ആ ഒരു കഴിവ് കൊണ്ടാണ് അവൻ എഴുന്നേറ്റതെങ്കിൽ ആ കഴിവ് കൊണ്ട് അവൻ ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തന്നെ ജീവിക്കണം, ഓർത്തുകൊണ്ട് തന്നെ ഓരോ കർമ്മങ്ങൾ ചെയ്യണം. ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ ഞാനെന്നാണ് നമ്മളൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഞാൻ നമ്മുടെ പേരുകൊണ്ടുള്ള ഞാനായി പോകരുത്, നമ്മുടെ ഉള്ളിലുള്ള ഞാനാണെന്ന് തിരിച്ചറിയുന്ന ഒരു വഴിത്താരയാണ് സൂഫിസം എന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് വളരെ ചിന്തിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഖുർആൻ പോലും പറഞ്ഞതാണ് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന്. അപ്പോൾ നമ്മൾ കേവലം അറിവ് വെച്ചുകൊണ്ട് ഒരു വിഷയത്തെ മനസ്സിലാക്കുകയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടേതായ ഭൗതിക തർക്കങ്ങൾ നടത്താൻ പറ്റും. എങ്കിൽ അതിൻ്റെ ആത്മീയ ദർശനം നടത്തുമ്പോഴാണ് നമുക്കതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകുകയുള്ളൂ. ഇപ്പോൾ മടവൂർ എന്ന് പറയുന്ന സ്ഥലം അതൊരു സ്ഥലമാണ്. അവിടെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അബൂബക്കർ എന്നു പേരുള്ള ഒരു പണ്ഡിതൻ. അദ്ദേഹം വളർന്നു വന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ആത്മീയമായ വഴിത്താരയിലൂടെ സഞ്ചരിക്കാൻ കാരണമായത് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ ഷെയ്ഖ് മൊയ്നുദ്ദീൻ സാഹിബ് എന്നു പേരുള്ള ഒരു മഹാന്റെ ബന്ധത്തിലൂടെയാണ്. അപ്പോൾ അദ്ദേഹം ആരെയും ക്ഷണിക്കുകയോ ആരിലേക്കും ഇറങ്ങിച്ചെല്ലുകയോ ഒന്നും ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വഴിയിലൂടെ സഞ്ചരിച്ചു പോയപ്പോൾ അദ്ദേഹത്തിനെ മനസ്സിലാക്കിയവർ അടുത്ത് ചെല്ലുകയും അവരിൽ നിന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ നിന്നുണ്ടായ ധാരാളം അനുഭവങ്ങളുണ്ട്. അത് അനുഭവിച്ചവരും കേട്ട് ആ അനുഭവകഥ പറഞ്ഞിട്ട് കേട്ടറിഞ്ഞവരുണ്ട്. ഈ കേട്ടറിഞ്ഞവരാണ് യൂട്യൂബിൽ വന്നിട്ട് ചില വിഷയങ്ങൾ പ്രസംഗിക്കുമ്പോൾ പ്രസംഗത്തിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് അവരുടെ കയ്യിൽ നിന്നും കൂടി ചേർക്കാറുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് മഹത്വവൽക്കരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം വൽക്കരണങ്ങളൊക്കെ ചിലർ പറയുമ്പോൾ അതൊരു കോമാളിത്തരം പോലെ ആയി പോകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സി എം മടവൂർ എന്ന് പറയുമ്പോൾ ആ സ്ഥലപ്പേര് സി എം എന്ന് പറയുന്നത് അവരുടെ വീട്ടുപേരിൻ്റെ ഇനിഷ്യലാണ്, ചിറ്റടി മീത്തലിൽ അബൂബക്കർ. അപ്പോൾ അവർ ജീവിച്ചിരുന്ന കാലത്ത് അവരുടെ അരികിൽ പോകാനും മൂപ്പ മൂപ്പൻ്റെ വീട്ടിൽ ചെന്ന് കാണാനും അവരെന്താണെന്ന് മനസ്സിലാക്കാനും അവരിൽ നിന്നുള്ള ചില വാക്കുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ഒക്കെ അത് ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. അതെൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അത് ഞാൻ യൂട്യൂബിലൂടെ വിളിച്ചു പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ എനിക്ക് പറ്റില്ല. കാരണം അത് ബോധ്യപ്പെടുത്തി തരാൻ അവരിന്ന് ഹയാത്തിലില്ല. എങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരിന്നും ഞങ്ങളോടൊപ്പം ഹയാത്തിലുണ്ട്. അതാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ വിശ്വാസങ്ങളെല്ലാവർക്കും ഒരുപോലെയല്ല, പലർക്കും പല രീതിയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അള്ളാഹ് വഴിയെ വഴിയെ നമുക്ക് പറയാം, കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു പോകാം. അള്ളാഹു അത് മനസ്സിലാക്കാനും ചിന്തിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകട്ടെ.